സ്കൂളിന്റെ പടി പോലും കണ്ടിട്ടില്ലാത്ത ആളുകൾക്ക് പോലും അക്ഷരാഭ്യാസം അവിടെ നിൽക്കട്ടെ, സോഷ്യൽ മീഡിയ നന്നായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. ഞാൻ ഇന്നലെ ഇന്ദ്രൻസിന്റെ ഹോം എന്ന ഒരു സിനിമ കണ്ടു. ഒരുപാട് അറിവൊന്നും വേണ്ട, ഇന്ന് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ആർക്കു വേണമെങ്കിലും സുലഭമായി, ലളിതമായി, സുതാര്യമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കുന്നു. അതുകൊണ്ട് മനുഷ്യന് വിവരം വയ്ക്കുന്നു. ഇപ്പോൾ ഇസ്ലാമിനെ ഞാൻ വിമർശിക്കുന്നു, കണ്ടില്ലേ? ഇതിന് ഈ ലൈവിനകത്ത് ഒരുപാട് മുസ്ലിം സ്ത്രീകൾ കയറി വരുന്നു. ചിലരാദ്യമാദ്യം വന്നിട്ട് എന്നെ പൂരത്തെറി പറഞ്ഞുകൊണ്ടിരുന്നെങ്കിലും ക്രമേണ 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 ഞാൻ പറയുന്നതിൽ വസ്തുതകളുണ്ട് എന്നവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ലേ? അതുകൊണ്ട് അവരും കൂടുതൽ കൂടുതൽ കേൾക്കാനും അറിയാനും ശരിയാണോ എന്ന് ചിന്തിക്കുന്നില്ലേ? സോഷ്യൽ മീഡിയയിലൂടെയാണ് എല്ലാ കാര്യങ്ങളും ഇന്ന് ഏറ്റവും കൂടുതൽ ജനങ്ങളിലേക്ക് എത്തുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ മറ്റൊരു പ്രസിദ്ധ മൊറോക്കൻ നിരീശ്വരവാദിയാണ് സെയ്ദ് ബെൻ ജെബ്ലി, മൊറോക്കോയിലെ നിരീശ്വരവാദി. എല്ലാ ഇസ്ലാമിക രാജ്യങ്ങളിലുമുണ്ട് നിരീശ്വരവാദികൾ, യുക്തിവാദികൾ. എന്താ അവര് ചിന്തിക്കുന്നു കൂടുതലായിട്ട്. അവര് കൂടുതലായി ചിന്തിക്കുകയും അവർ ചിന്തിപ്പിക്കുകയും ചെയ്യുന്നു. തങ്ങൾക്ക് എന്താണോ മനസ്സിലായത് അത് മറ്റുള്ളവരെ അറിയിച്ചു കൊടുക്കാൻ അവർ അവരുടെ ജീവിതം പരമാവധി പ്രയോജനപ്പെടുത്തുന്നു. 2016 യൂട്യൂബിൽ പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോയിലൂടെയാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ വിശ്വാസ നിരാസം ത്യാഗം പ്രഖ്യാപിച്ചത്. ഒരുപാട് മൊറോക്കൻ സ്വദേശികളെ അത്ഭുതപ്പെടുത്തിയ ഒരു വാർത്തയായിരുന്നു സെയ്ദ് ബെൻ ജെബ്ലി എന്ന വ്യക്തിയുടെ ഇസ്ലാം മത പരിത്യാഗം. മുർത്തദ്, അദ്ദേഹം വിട്ടു. ഇസ്ലാമിക മുന്നേറ്റത്തിന്റെ നേതാക്കളിൽ ഒരാളായിരുന്ന സെയ്ദ് ബിൻ ജെബ്ലി അറേബ്യൻ വസന്ത കാലഘട്ടത്തിൽ പൂർണ്ണമായിട്ടുള്ള ജനാധിപത്യമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് മുമ്പിൽ നിന്ന് നയിച്ച ഒരു നേതാവ് കൂടിയാണ് അദ്ദേഹം. മതത്തെക്കാളും വലിയ ഒരു വഞ്ചന മനുഷ്യൻ ഇന്നേ വരെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് മനസ്സിലാക്കി സെയ്ദ് ബിൻ ജെബ്ലി അത് ഡിക്ലെയർ ചെയ്യുന്നു. മനുഷ്യനെ മയക്കുന്ന കറുപ്പാണു മതമെന്നല്ല, മനുഷ്യനെ ഇരകളാക്കുന്ന വേട്ടക്കാരാണു മതം. മതം വേട്ടയാടുവാണു മനുഷ്യനെ. മനുഷ്യൻ ഇരകളാക്കപ്പെടുന്നു.
ഖുർആനിനെ പറ്റിയും അദ്ദേഹം വളരെ വൃത്തിയായിട്ട് പറഞ്ഞു വെച്ചു. ഖുർആൻ പടച്ചോന്റെ വചനമല്ല, കാരണം അതിൽ മനുഷ്യന്റെ മുദ്രകളുണ്ട്. ഖുർആൻ പടച്ചവന്റെ വചനമാണ് എന്ന് പറയുന്നത് ഖുർആൻ മാത്രമാണ്. പടച്ചോന് പടച്ചോന്റെ കിതാബ്, പടച്ചോന്റെ വിധിവിലക്കുകൾ, പടച്ചോൻ ആരാണ് എന്ന് തെളിയിക്കാൻ പടച്ചോൻ എന്തിനാണ് പടപ്പുകളുടെ ആശ്രയം? പടച്ചോന്റെ കിതാബ് എഴുതി വെക്കാൻ പടപ്പുകൾ വേണോ? എന്തിന്? പടച്ചോൻ എല്ലാത്തിനും കഴിവുള്ളവനാണെങ്കിൽ ഈ പുസ്തകം എല്ലാവരിലേക്കും എത്തിക്കാൻ പടച്ചോന് പറ്റണ്ടേ? ഈ ഹിച്ചാം നോസ്റ്റിക്ക് എന്ന് പറയുന്ന വ്യക്തി, അതുപോലെ സെയ്ദ് ബെൻ ജെബ്ലി എന്ന് പറയുന്ന വ്യക്തി, ഇബ്തിസാം ലച്ഗർ എന്ന് പറയുന്ന ആള്, കാസിം എൽ ഗസാലി, ഇവരൊന്നും മാത്രമല്ല, ഒരുപാട് നിരീശ്വരവാദികളുടെ കൂട്ടായ്മയാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ പ്രകമ്പനം സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരുപാട് ബ്ലോഗുകൾ, ചാറ്റ് റൂമുകൾ, ഡിസ്കഷനുകൾ, ഓൺലൈൻ സംവാദങ്ങൾ, പരിഹാസ്യമായിട്ടുള്ള മതപരമായിട്ടുള്ള രേഖാചിത്രങ്ങൾ, കാർട്ടൂണുകൾ, മറ്റ് അറബ് നിരീശ്വരവാദികളുമായിട്ടുള്ള ഓൺലൈൻ അഭിമുഖങ്ങൾ, ഇതൊക്കെ ഉപയോഗിച്ച് മതവിരുദ്ധത എന്താണ്, എന്തുകൊണ്ട് ഈ മതവും ഈ മതകിതാബും എന്തുകൊണ്ട് വിമർശിക്കപ്പെടുന്നു, അത് പഠിപ്പിക്കുക. ഇതിനോട് നിങ്ങൾക്ക് യോജിക്കാനും വിയോജിക്കാനുമുള്ള അവകാശം പൂർണ്ണമായും സ്വതന്ത്രമായി നൽകുന്നു എന്ന രൂപത്തിൽ ചർച്ചകൾ. അറബ് ലോകം മുഴുവനും ഒരുപാട് യുവാക്കളെ ഈ പ്ലാറ്റ്ഫോമുകൾ ആകർഷിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ നിരീശ്വരവാദ യുക്തിവാദ വേദികള്, ഗ്രൂപ്പുകള് ദിനേന വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. ഫലത്തിൽ ഇസ്ലാം വളരുന്നു എന്ന് പറയുന്നത് ഇവരു മാത്രമാണ്. ബയോളജിക്കലി വളർന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ് അവരുദ്ദേശിക്കുന്നത്. പല രാജ്യങ്ങളിലും കുടിയേറ്റക്കാര് കാരണം ഈ അഭയാർത്ഥികൾ അവിടെ ചെന്ന് കയറി ലിബറൽ ആശയക്കാരെ അടക്കി ഭരിച്ച് അവിടെയൊക്കെ ജനസംഖ്യ വർദ്ധിപ്പിച്ച് അവരെ ആരെയും മിണ്ടാൻ സാധിക്കാത്ത വിധം അവരെയൊക്കെ ഒന്ന് അടിച്ചമർത്താനും അവിടെയൊക്കെ ആധിപത്യം സ്ഥാപിക്കാനും ഇവർ ശ്രമിക്കുന്നുണ്ട്. നമ്മുടെ ഈ സ്വതന്ത്ര ഭാരതത്തിൽ കഴിഞ്ഞ 10-15 വർഷത്തെ കാലഘട്ടത്തിലെടുത്താൽ ഈ ഇന്ത്യക്കകത്ത് ഈ കൊച്ചു കേരളത്തിലൊന്ന് എടുത്തു നോക്ക്, മതം വിടുന്നവരുടെ എണ്ണം വർദ്ധിക്കുമല്ലേ? മതം വിമർശിക്കുന്നവരുടെ കൂട്ടായ്മകൾ വർദ്ധിക്കുമല്ലേ? ഇപ്പോ ഒരു സർവേ, ആ സർവേയുടെ report Centre for the Study of Developing Societies അഥവാ CSDS ഇതിന്റെ പഠനം നടത്തിയത് 18 സംസ്ഥാനങ്ങളിലായി 18 മുതൽ 34 വയസ്സുവരെ പ്രായമുള്ള 6277 പേരിൽ നിന്ന് 2020 ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ ഒരു സർവേ നടത്തുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു റിപ്പോർട്ടും പുറത്തു വന്നു. Indian Youth Aspiration and Vision for the Future ഈ തലക്കെട്ടിലാണ് റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത്. ആരാധനാലയങ്ങളിൽ പ്രവേശിക്കുന്നവരുടെ എണ്ണം കുറയുന്നു. 2016-ൽ 85% മുസ്ലിം യുവാക്കളും ആരാധനാലയങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുടെ ഭാഗമായിരുന്നെങ്കിൽ 2029-ൽ ഇത് 70-ൽ താഴെയായി മാറുന്നു എന്നതാണ് റിപ്പോർട്ടുകൾ. മുസ്ലിങ്ങൾക്കിടയിൽ പ്രാർത്ഥന, ഉപവാസം, മതപരമായിട്ടുള്ള ഖുർആൻ വായിക്കുക, അത് പ്രാവർത്തികമാക്കുക, അതിന്റെ ക്ലാസ് എടുക്കുക, ക്ലാസ്സിനകത്ത് പോകുക, 2016-നേക്കാൾ 2021 എത്തിയപ്പോൾ അത് വളരെ കുറഞ്ഞിരിക്കുന്നു എല്ലാ വിഭാഗത്തിലും. അതുകൊണ്ടാണ് ഒന്നാം ക്ലാസ്സിലെ ബർത്ത് സർട്ടിഫിക്കറ്റിൽ കുട്ടികൾക്ക് മതമില്ല. ഒന്നാം ക്ലാസ്സിൽ ചേർക്കാൻ വേണ്ടിയിട്ട് കുട്ടികളെ കൊണ്ടുവരിക. 50,000-ഉം 1 ലക്ഷവുമൊക്കെ ആളുകൾ അവരുടെ മക്കൾക്ക് മതം വേണ്ട എന്ന രൂപത്തിലേക്ക് വളർന്നെങ്കിൽ ചെറിയ കാര്യമാണോ? അല്ല. വ്യാപകമായി ഈ കൊച്ചു കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപേക്ഷിച്ചു കൊണ്ടിരിക്കുന്ന മതം, ഭാഗ്യമെന്ന് പറയട്ടെ, ഇസ്ലാമാണ്. ഇസ്ലാം എളുപ്പമാണെന്ന് വിടാൻ. കാരണം ഈ വിഡ്ഢികളുടെ ഈ ദീനരോധനങ്ങളൊന്ന് മനസ്സിലാക്കിയാൽ മതി. ഇവരെന്താണ് ഇസ്ലാമിനെ വളർത്താൻ എങ്ങനെയാണ് ശ്രമിക്കുന്നത്? ബലാത്സംഗങ്ങളിലൂടെയോ മതം മാറ്റത്തിലൂടെയോ അതോ ലവ് ജിഹാദ് തുടങ്ങിയ രീതികളിലൂടെയോ അതോ കുറേ ഇസ്ലാമിക പുരോഹിതന്മാരിലൂടെയാണോ നിങ്ങൾ ഇസ്ലാമിനെ വളർത്താൻ ശ്രമിക്കുന്നത്? എന്നാൽ പെട്ടെന്ന് വളരും കേട്ടോ.